idukki ജില്ലയിൽ ആകെ രേഖപ്പെടുത്തിയത് എഴുപത്തിയൊന്ന് ദശാംശം ഏഴ് നാല് ശതമാനം പോളിംഗ്. ഇന്നലെ വൈകിട്ട് ഒൻപത് മണി വരെയുള്ള കണക്കുകളാണിത്. ജില്ലയിൽ നിലവിൽ ആറ് ലക്ഷത്തി അൻപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് പേർ വോട്ട് രേഖപ്പെടുത്തി. ഇടമലക്കുടിയിൽ അറുപത്തിയെട്ട് ദശാംശം ഏഴ് ഒന്ന് ശതമാനമാണ് പോളിംഗ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇന്നലെ രാത്രി ഒൻപത് മണിവരെയുള്ള കണക്ക് പ്രകാരം എഴുപത്തിയൊന്ന് ദശാംശം ഏഴ് നാല് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ജില്ലയിലാകെ ഒൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടർമാരാണുള്ളത്. ഇതിൽ ആറ് ലക്ഷത്തി അൻപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. തൊടുപുഴ നഗരസഭയിൽ എഴുപത്തിയൊന്ന് ദശാംശം ഒന്ന് ഏഴ് ശതമാനവും കട്ടപ്പന നഗരസഭയിൽ എഴുപത് ദശാംശം ആറ് ഏഴ് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ദേവികുളത്ത് എഴുപത് ദശാംശം പൂജ്യം രണ്ട്, നെടുങ്കണ്ടം എഴുപത്തിനാല് ദശാംശം നാല് ഒന്ന്, ഇളംദേശം എഴുപത്തിയാറ് ദശാംശം നാല് ഒൻപത്, idukki അറുപത്തിയെട്ട് ദശാംശം പൂജ്യം മൂന്ന്, കട്ടപ്പന എഴുപത്തിരണ്ട് ദശാംശം മൂന്ന് എട്ട്, തൊടുപുഴ എഴുപത്തിനാല് ദശാംശം ഏഴ് രണ്ട്, അഴുത അറുപത്തിയേഴ് ദശാംശം മൂന്ന് ഒന്ന്, അടിമാലി അറുപത്തിയൊൻപത് ദശാംശം മൂന്ന് ഏഴ് എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാനം. കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലും അറുപത്തി എട്ട് ദശാംശം ഏഴ് ഒന്ന് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇടമലക്കുടിയിലാകെ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് വോട്ടർമാരാണുള്ളത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പേർ തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. ആകെ പതിനാല് വാർഡുകളാണ് ഇവിടെയുള്ളതും. കഴിഞ്ഞ തവണത്തേക്കാൾ കുറവ് ശതമാനമാണ് ഇത്തവണ ജില്ലയിൽ പോളിംഗ് ശതമാനത്തിൽ ഉണ്ടായിട്ടുള്ളതും. പൈനാവ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ സ്ട്രോങ് റൂമിലാണ് നിലവിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പതിനൊന്നാം തീയതി നടക്കും. പതിമൂന്നാം തീയതിയാവും വോട്ടെണ്ണൽ നടക്കുക. News desk, Idukki vision.